Hi friends, welcome back to YouTube channel. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഉമ്മാമ്മയുടെ നാലാമത്തെ ആണ്ടായിരുന്നു കേട്ടോ. ഉമ്മാമ എന്ന് പറഞ്ഞ എൻ്റെ വാപ്പിയുടെ ഉമ്മായുടെ ഉമ്മായാണ് കേട്ടോ. രാത്രിയിലായിരുന്നു കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ ഉസ്താദ്മാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ മൗലൂദും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ മൗലൂദിന് ശേഷം ഇവിടെ ചീർണി വിളമ്പുന്നതാണ് കേട്ടോ. നല്ല വെറൈറ്റി ഐറ്റംസ് ആയിരുന്നു കേട്ടോ. പപ്പായ, ഓറഞ്ച്, അലുവ, ഗ്രേപ്സ്, പിന്നെ വാട്ടർമെലൺ. ഞാൻ എല്ലാം എടുത്തിട്ടൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടത് മാത്രം ഞാൻ എടുത്തിട്ടുണ്ടായുള്ളൂ. പിന്നെ ഞങ്ങൾ കുട്ടീസ് എല്ലാവരും കൂടി കളി തുടങ്ങി കേട്ടോ. അതിനുശേഷം ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ പോയി. ഞങ്ങൾ കുട്ടീസ് എല്ലാവരും ഒരുമിച്ചാണ് കേട്ടോ ഇരുന്നത്. ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഫുഡായിരുന്നു. അതിനിടയിൽ എനിക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ ഗൈസ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടിയിൽ ബബിൾക്കം മുട്ടി. പക്ഷെ അതിനിടയിൽ എനിക്കൊരു ചെറിയ അബദ്ധം പറ്റിപ്പോയി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം അത് വേഗം കളയാൻ വേണ്ടി ട്രൈ ചെയ്തപ്പോൾ ഞങ്ങൾ എണ്ണയൊക്കെ വെച്ച് ട്രൈ ചെയ്തു ആദ്യം. പക്ഷെ അത് എണ്ണ വെച്ച് ട്രൈ ചെയ്തപ്പോൾ ഫുൾ സ്പ്രെഡായിപ്പോയി. അങ്ങനെ ഞങ്ങളത് ചെയ്തില്ല. പിന്നെ ഒരു വീഡിയോയിൽ പെപ്സി വെച്ച് റിമൂവ് ചെയ്യാമെന്ന് കണ്ടിരുന്നു. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. റിയൽ ആണോ ഫേക്ക് ആണോന്ന് അറിയില്ല, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ ചെറിയ ബോട്ടിൽ പെപ്സി എടുത്തിട്ടുണ്ട്. അങ്ങനെ വാപ്പി പെപ്സി എടുത്തിട്ട് അതിൻ്റെ മൂടി തന്നെ കുറച്ച് ഒഴിച്ചിട്ട് എൻ്റെ ഹെയറിലോട്ട് ബബിൾക്കം ഒട്ടിപ്പിടിച്ച സ്ഥലത്തോട്ടേക്ക് ഇങ്ങനെ മാറ്റി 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 വിട്ട് വിടുത്ത് എടുക്കുന്നുണ്ട്. ആകെ സ്പ്രെഡായത് കാരണം അത് എടുക്കാനായിട്ട് വലിയ പാടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് സ്പ്രെഡ് ആയാണ്ട് ഇരുന്നെങ്കിൽ അത് മര്യാദക്ക് എടുക്കാൻ പറ്റുമായിരുന്നെന്ന്. അങ്ങനെ വാപ്പി വൺ ബൈ വൺ ആയിട്ട് മുടി എടുത്തിട്ട് അതിലത്തെ കളയുന്നുണ്ട്. ഫൈനലായപ്പോഴാണ് കേട്ടോ ഒന്ന് എല്ലാം എടുത്ത് കിട്ടുന്നത്. പക്ഷെ നല്ല പാടായത് കാരണം എല്ലാ മുടിയിലും ഒന്നും കൂടി ഒന്നും കൂടി ആയിട്ട് വീണ്ടും വീണ്ടും സ്പ്രെഡായി വരികയായിരുന്നു. അങ്ങനെ വാപ്പി എന്തൊക്കെയോ ചെയ്തു, ഷാമ്പു ഇട്ട് മുടിയൊക്കെ വാഷ് ചെയ്തു. അതിനുശേഷം മുടിയെല്ലാം നല്ലതുപോലെ തോർത്തി കൊടുത്തിട്ടോ.
ഗൈസ്, നമ്മുടെ ഹാക്ക് ഫെയിലായിപ്പോയി. പക്ഷെ പോയിട്ടുണ്ട്, കുറച്ചും കൂടി പോകാനുള്ളൂ. സ്പ്രെഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പോയേനെ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.